പല്ലശ്ശനയിലെ ദളിത് ബാലിക ഒൻപത് വയസ്സുകാരിയുടെ കൈമുറിച്ചു മാറ്റിയ സംഭവം പാലക്കാട് സൗത്ത് പോലീസിൽ പരാതി നൽകി കുടുംബം.
പാലക്കാട് ജില്ലാശുപത്രിയിലെ ഡോക്ടർമാർക്കെതിരെയാണ് പരാതി. ഡോക്ടർ സർഫറാസ്, ഡോക്ടർ മുസ്തഫ എന്നിവർക്കെതിരെ കേസെടുക്കണമെന്നാണ് ആവശ്യം. ഇവരിപ്പോൾ സസ്പെൻഷനിലാണ്. ഡോക്ടർമാർക്ക് ചികിത്സയിൽ വീഴ്ച സംഭവിച്ചതിനെതിരെ കേസെടുക്കണമെന്നാണ് പരാതിയിൽ പറയുന്നത്. വലതുകൈ മുറിച്ചുമാറ്റേണ്ടി വന്ന പെൺകുട്ടിയുടെ അമ്മയുടെ മാതാപിതാക്കളാണ് ഇന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത്. പെൺകുട്ടിയുടെ അമ്മ പ്രസീതയുടെ അച്ഛൻ വാസു, അമ്മ ഓമന എന്നിവരാണ് സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി നൽകിയത്. ഇവരോടൊപ്പമാണ് പെൺകുട്ടി കഴിഞ്ഞിരുന്നത്.
പരാതി കൊടുക്കാൻ തന്നെയാണ്.
എന്തുകൊണ്ടപ്പോൾ പോലീസിന് പരാതി കൊടുക്കാൻ തീരുമാനം എടുക്കാൻ കാരണം എന്താ?
കുട്ടീൻ്റെ കുട്ടി അവരായിട്ടല്ലേ ഇങ്ങനെ ആക്കിയത്. അപ്പോൾ ഞങ്ങളതിന് പരാതി കൊടുക്കാൻ പോകും. ഞങ്ങൾ പരാതി കൊടുക്കാൻ പോവുകയാണ്.
ഇതുവരെയായിട്ട് നടപടികളൊന്നും ഇല്ലാണ്ടോ?
ഇല്ല, ഒന്നും ആയിട്ടില്ല. ഇതുവരെ ഡോക്ടർമാരാരും അന്വേഷിക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നടപടികളിലേക്കൊന്നും വന്നുമില്ല. കുട്ടിക്ക് ചികിത്സ മൂലം ഒരുപാട് കഷ്ടത്തിലാണ് ഞങ്ങൾ കഴിയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പരാതി തന്നെ പോവും, പരാതി കൂടെ തന്നെ പോവും ഞങ്ങൾ. അല്ലാതെ ഞങ്ങൾക്കൊരു വഴിയില്ല. അവർ ഡോക്ടർമാരിങ്ങനെ ചെയ്തല്ലോ, കൈ ഇല്ലാതെ ആക്കിയില്ലേ.
പ്രതീക്ഷിച്ചൊരു നടപടിയൊന്നും ഉണ്ടായില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു പരാതിയും കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക്. അവർ തരാമെന്നോ എടുക്കാമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് കുട്ടീൻ്റെ കൈ നഷ്ടപ്പെട്ടതിൽ ഞങ്ങൾക്കതിൽ കേസിൽ തന്നെ കൂടെ പോകും. ഞങ്ങൾ ഞാൻ കേസ് ചെയ്യാൻ തന്നെയാണ് വന്നിരിക്കുന്നത്.
ഈ ഡോക്ടർമാർക്കെതിരെ കൃത്യമായ നടപടി വേണം.
നടപടി വേണം. പിന്നെ കുട്ടീൻ്റെ കൈ പോയി, ഇവർ കൈ തരുമല്ലോ, തരുമോ? തരില്ലല്ലോ. അപ്പം ഞങ്ങൾ കുട്ടീൻ്റെ കൈ പോയതിന് ഞങ്ങൾ നടപടി കൂടി തന്നെ പോകും. അവർ അവർക്ക് കൈ കിട്ടാൻ വഴിയുണ്ടെങ്കിൽ അവർ വെച്ച് തരണം, അത്ര തന്നെ. അവർക്ക് അതേ കൈ കിട്ടുമോ? അവർ അത് വെച്ച് തരികയാണെങ്കിൽ ഞങ്ങളല്ലെങ്കിൽ ഇത് ഈ പരാതി കൂടി തന്നെ ഞങ്ങൾ പോകും, അത് ഉറപ്പാണ്.
കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിനാലിന് മാതാപിതാക്കളോടൊപ്പം താമസിക്കവേ കൊഴിഞ്ഞാമ്പാറയിലെ വാടക വീട്ടിൽ മുറ്റത്ത് വെച്ച് വീണ് പരിക്കേൽക്കുകയായിരുന്നു. തുടർന്ന് ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് ജില്ലാശുപത്രിയിലും പ്രവേശിച്ചെങ്കിലും ജില്ലാശുപത്രിയിൽ നിന്ന് രണ്ടു തവണ വീട്ടിലേക്ക് മടക്കി അയക്കുകയായിരുന്നു. ബാൻഡേജ് ഇട്ടെങ്കിലും അകത്ത് പഴുപ്പ് നിറഞ്ഞതാണ് കൈ മുറിച്ചുമാറ്റാൻ ഇടയാക്കിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് വലതു കൈ മുറിച്ചുമാറ്റിയത്. സംഭവത്തിൽ പോലീസിനെതിരെ തൃശൂർ സ്വദേശി പി ഡി ജോസഫ് പാലക്കാട് കോടതിയിൽ ഹർജി നൽകിയിരുന്നു. പെൺകുട്ടിയുടെ ആരും പരാതി നൽകിയില്ലെന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. തുടർന്നാണ് കുടുംബം പരാതിയുമായി എത്തിയത്. കുട്ടി ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുകയാണ്. കുട്ടിയുടെ മാതാപിതാക്കൾ അവിടെയാണുള്ളത്. ചെലവിന് പോലും വഴിയില്ലാതെ കഴിയുകയാണ് കൂലിപ്പണിക്കാരായ കുടുംബം. U T V news, Palakkad.